രണ്ടാം വാരത്തിലെ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കി unnimukundan കേന്ദ്ര കഥാപാത്രത്തെ Get Set Baby. Hello friends, എല്ലാവർക്കും Movie Talks സർവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്ത് വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഒൻപതാം ദിവസമായി ശനിയാഴ്ച ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ എട്ടാം ദിനമായിട്ടുള്ള ചിത്രത്തിന്റെ വെള്ളിയാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. unnimukundan, നിഖില വിമല തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് വിനയ് ഗോവിന്ദ് അണിയിച്ചൊരുക്കി ഫെബ്രുവരി മാസം ഇരുപത്തൊന്നാം തീയതി, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ഫാമിലി പ്രേക്ഷകരുടെ പ്രിയ ചോയ്സുകൾ ഒന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഗംഭീര അഭിപ്രായം സ്വന്തമാക്കുന്ന ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ എട്ടാം ദിനമായി ഇന്നലത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഏകദേശം നാല് മുതൽ ആറ് ലക്ഷം രൂപ വരെ മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ ഈ ഒരു സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ശനിയാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ നേരിയൊരു വർധനവ് വന്നിട്ടുണ്ടെങ്കിലും ഏകദേശം പത്ത് മുതൽ ഇരുപത് ലക്ഷത്തിന് താഴെയുള്ള ഒരു കളക്ഷൻ മാത്രമാണ് ചിത്രം സ്വന്തമാക്കുന്നത്. തിയേറ്ററുകളും വലിയ രീതിയിൽ ചിത്രത്തിന് നഷ്ടമായിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും ബോക്സ് ഓഫീസിൽ അത് പ്രതിഫലിച്ചിട്ടില്ല. എന്തൊക്കെയാണ് ഇനിയുള്ള ഈ ഒരു ഞായറാഴ്ച ചിത്രത്തിന്റെ നാളത്തെ കളക്ഷൻ കൂടി ഉയരുമെന്ന് നമുക്ക് പരിശോധിക്കാം. നിലവിൽ ചിത്രം ഇതുവരെ പുറ സ്വന്തമാക്കിയിരിക്കുന്ന കളക്ഷൻ സ്കാൻലിംഗ് പുറത്തുവിടുന്ന കണക്ക് കണക്കുകൾ പ്രകാരം രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. അതേസമയം മറ്റു സൈറ്റുകളിൽ ലഭ്യമായിരിക്കുന്ന ഏകദേശം നാല് മുതൽ അഞ്ച് കോടി രൂപ വരെ ചിത്രം ഇതിനോടകം തന്നെ എട്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് കളക്ട് ചെയ്യുന്നതാണ്. എന്തൊക്കെയാണ് ചിത്രം ഇനിയും വലിയൊരു കളക്ഷൻ സ്വന്തമാക്കുമോ അതേ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുമെന്ന് നമുക്ക് വരും ദിവസങ്ങളെ ബോക്സ് ഓഫീസ് കണക്കുകൾ വഴി അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം unnimukundan കേന്ദ്ര കഥാപാത്രത്തെ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.